ിയുടെ ജ്യോതിഷ് എന്ന പരിപാടിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ പരിപാടി കാണുന്നതെങ്കിൽ ഷെയർ ചെയ്യുക സബ്സ്ക്രൈബ് ചെയ്യുക ലൈക്ക് ചെയ്യുക നിങ്ങളുടെ ബന്ധുക്കൾക്കും വേണ്ടപ്പെട്ടവരും പരിചയക്കാർക്കു വേണ്ടി ഷെയർ ചെയ്യാൻ മറക്കരുത് നിങ്ങളുടെ നാളും പേരും ഞങ്ങൾ ഞങ്ങളുടെ കമൻറ്റ് ബോക്സിലേക്ക് ഇട്ട് തരിക ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രത്യേകം പ്രത്യേകം പ്രാർത്ഥിക്കുന്നതായിരിക്കും നിങ്ങളുടെ എന്ത് പ്രശ്നങ്ങളും ഉണ്ടെങ്കിലും നിങ്ങൾക്ക് എന്ത് വിഷയങ്ങളുണ്ടെങ്കിലും നിങ്ങൾക്ക് എന്ത് കഷ്ടനഷ്ടങ്ങളുണ്ടെങ്കിലും ഈ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ എന്തപ്പെടണം എന്ധപ്പെട്ടാൽ പരിഹാരങ്ങളും പരിഹാര മാർഗങ്ങളും നിങ്ങൾക്ക് നിർദ്ദേശിച്ച് തരുന്നതായിരിക്കും ഐലോക്യദീവായ ഭക്ത അഭിമതായ സമസ്തവിദ്യ ആകർമ്മ ഇന്ന് മകം പൂരപുത്രം ഈ മൂന്ന് നാളുകാരൻ ടിഞ്ഞൻ രാശിക്കാരുടെ ചക്രഗതിയിലെ ശനിയുടെ ഫലങ്ങളാണ് പറയുന്നത് ശനി കണ്ടക സ്ഥാനത്താണ് പിതാവ് സൂര്യൻ കർമ്മത്തിലുണ്ടെങ്കിലും വളരെയേറെ പ്രതിസന്ധി ഉണ്ടായിരുന്നു അതെല്ലാം മാറിക്കിട്ടും ജോലി രാജിവെക്കാൻ വരെ തോന്നിയ അവസരമുണ്ട് അതെല്ലാം മാറി നല്ല രീതിയിൽ വരും വ്യവഹാര വ്യവഹാരഘടന വ്യവഹാരം ഘടകാബ് ബുദ്ധിമുട്ടുകൾ ഇവയെല്ലാം മാറിക്കിട്ടും ദാമ്പത്യ വിഷയങ്ങളും ദാമ്പത്യ പ്രശ്നങ്ങളും ദാമ്പത്യ തടസ്സങ്ങളും മാറിക്കിട്ടും മാറിക്കിട്ടും അനുയോജ്യമായ വിവാഹബന്ധങ്ങൾ വന്നുചേരും തൊഴിൽ ഉള്ള തടസ്സങ്ങൾ മാറിക്കിട്ടും പുതിയ തൊഴിൽ മേഖലകളിലേക്ക് രംഗപ്രവേശം ചെയ്യും ശനി കർമ്മകാരനായ ശത്രുക്കൾ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മുടെ വയലിൽ നിന്ന് മാറിത്തരും മുൻപോട്ട് നല്ല രീതിയിൽ പോകാം ഗ്രഹം നിർമ്മാണം പൂർത്തിയാവും ബാങ്ക് ലോണുകൾ സാധിച്ചു കിട്ടും കുടുംബത്തിൽ ഐശ്വര്യം ഉണ്ടാകും സന്താനങ്ങളു സന്താനങ്ങൾ പൂർത്തിയുണ്ടാവും വിദ്യാഭ്യാസം വിദ്യാർത്ഥികൾക്കുണ്ടാവും അതുപോലെ അവർക്ക് വിദേശയാത്രയുള്ള അനുമതി ലഭിക്കും ഓയം കൊണ്ടുള്ള ഫലങ്ങളാണ് പറയുന്നത് എങ്കിലും ഇവിടെ ജാതകം കൂടും ജാതകങ്ങളുടെ കൂടി ഫലം നിർണയിക്കേണ്ടതാണ് ശ്വാസകോശ സംബന്ധമായ രോഗങ്ങൾ ആർട്ട് സംബന്ധമായ രോഗങ്ങൾ ഇവർക്ക് കൂടപ്പുറപ്പാണ് അതെല്ലാം മാറിക്കിട്ടും ഇതോടുകൂടി ഇന്നത്തെ തിങ്ങൻ രാശിക്കാരുടെ വിജയത്തിനെ ഇവിടെ സമാപിക്കുന്നു നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ പരിപാടി കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക ഷെയർ ചെയ്യുക ലൈക്ക് ചെയ്യുക നിങ്ങളുടെ ബന്ധുക്കാർക്കും വേണ്ടപ്പെട്ടവരും സുഹൃത്തുക്കൾക്കും ഈ പ്രോഗ്രാം ഷെയർ ചെയ്യാൻ മറക്കരുത് നിങ്ങളെ നാളും പേരും ഞങ്ങൾക്ക് അയച്ചു തന്ന ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുന്നതായിരിക്കും